പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണൂർ bus സ്റ്റാൻഡിന് സമീപത്തെ നവീകരിച്ച ടാക്സി സ്റ്റാൻഡ് തുറന്നു നൽകി വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കരുതെന്ന് എം പി പറഞ്ഞു.
എം പിയുടെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടാക്സി സ്റ്റാൻഡ് നിർമ്മിച്ചത്. രണ്ടു വർഷം മുൻപ് മരം കടപുഴകി വീണ് ടാക്സി സ്റ്റാൻഡ് തകർന്നിരുന്നു. ഇതേ തുടർന്ന് ടാക്സി സ്റ്റാൻഡിന് പ്രത്യേക സൗകര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എട്ട് ടാക്സികൾക്ക് നിർത്തിയിടാൻ സൗകര്യമുള്ള ഷെഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടൈൽ പാകിയ നിലവും മേൽക്കൂരയുൾപ്പെടെയുമുണ്ട്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Vice chairperson P Sindhu, standing committee ചെയർമാൻമാരായ K Krishnakumar, K M Lakshmanan, കൗൺസിലർമാരായ ശ്രീകല രാജൻ, പ്രവീൺ, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, നഗരസഭാ എഞ്ചിനീയർ വി കെ പ്രതീഷ് കുമാർ, ശ്രീകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ആ പി കെ ബഷീർ കൗൺസിലറാണ്, അവിടെ നിൽക്കുകയല്ലേ. പ്രിയപ്പെട്ട ശ്രീകൃഷ്ണൻ, M E Shri Pratheesh Kumar, secretary, ഒരുപാട് പേരിവിടെയുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ടാക്സി സ്റ്റാൻഡിൽ വന്നിരിക്കാറുണ്ട്. ഇപ്പോൾ രൂപാന്തരം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ടാക്സി ഡ്രൈവേഴ്സിൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ഒരു കേന്ദ്രമാണ് ടൗണിലെ ഈ ടാക്സി സ്റ്റാൻഡ്. അപ്പോൾ ഇത് പണി കഴിപ്പിക്കാൻ എം പി ഫണ്ട് കൊണ്ട് കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്.
V C V news, Shoranur.